Hi friends, Adhiz_world YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെറിയൊരു ഫാമുണ്ട്, ഫിഷ് ഫാമിംഗ് ആണ്. അപ്പോൾ ആകെ ഇപ്പോൾ രണ്ട് മീനുള്ളൂ നമ്മളതിൽ, റെഡ് കാറ്റ് ഫിഷും ഒരു പുലിവാഹ. പുലിവാഹ ഒരു 5+ ഫീറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ഫാം തുടങ്ങണമെന്ന് പ്ലാനിലാണ്. ഇപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പോൾ നമ്മളെ ഫാം ഭയങ്കര അലങ്കോലമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒക്കെ മാറ്റി നിങ്ങൾ പറയുന്ന മീനിനെ നമ്മൾ കൊണ്ടുവരും ഗൈസ്. അപ്പോൾ നമുക്ക് ഫാമിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഫാം തുറക്കുമ്പോൾ കണ്ടോ, ഭയങ്കര അലങ്കോലാണ്. പിന്നെ അതാ നമ്മളെ ചെറിയൊരു അക്വേറിയത്തിൽ റെഡ് ഉണ്ട്. റെഡ് കാറ്റ് ഫിഷ് കാണാൻ അറിയില്ല, ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം. പിന്നെ ഫ്രിഡ്ജ് ബോക്സിന്റെ അടുത്തേ പോകുമ്പോൾ ഇതാ നമ്മളെ പുലിവാഹത മണ്ണൊക്കെ ഉണ്ട്.
ഫാമിന്റെ ഡീറ്റെയിൽസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളിനി ഈ ഫാം ഫുൾ റീക്രിയേറ്റ് ചെയ്ത് ഇവിടെ ഫുള്ള് ഷീറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ നിങ്ങൾ പറയുന്ന പുതിയ മീനെ ഇറക്കണമായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.